കഴിഞ്ഞ ദിവസം ഗാസയിലെ സാഹചര്യം പുതിയതും ഭയാനകവുമായ ഒരു ഘട്ടത്തിൽ എത്തിയിരിക്കുന്നുവെന്ന് ദക്ഷിണാഫ്രിക്ക കോടതിയെ അറിയിച്ചിരുന്നു. അടിയന്തര നടപടിയെടുക്കാൻ പതിനഞ്ച് ജഡ്ജിമാരോട് ആവശ്യപ്പെട്ടിരുന്നു. ദക്ഷിണാഫ്രിക്ക വെടിനിർത്തൽ അടിയന്തരമായി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഗാസയിലെ വംശഹത്യ ആരോപണത്തിന് യു എൻ കോടതിയിൽ മറുപടി നൽകാൻ ഇസ്രയേൽ. നെതർലാൻഡിലെ ഹേഗിലുള്ള ലോക കോടതി എന്നറിയപ്പെടുന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പൊതുവായ കാഴ്ചയാണിത്. ഗാസയിൽ വെടിനിർത്തലിന് ഉത്തരവിടാൻ ദക്ഷിണാഫ്രിക്ക കോടതിയിൽ അടിയന്തര അഭ്യർത്ഥന സമർപ്പിച്ചതിനു ശേഷം കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയുടെ പരമോന്നത കോടതിയിൽ വംശഹത്യ ആരോപിച്ചുകൊണ്ട് ഇസ്രയേൽ പ്രതികരിച്ചിരുന്നു. ഡിസംബറിൽ ഹേഗ് ആസ്ഥാനമായുള്ള കോടതിയിൽ ദക്ഷിണാഫ്രിക്ക നടപടികൾ ഫയൽ ചെയ്തതിനു ശേഷം ഇത് മൂന്നാം തവണയാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി അല്ലെങ്കിൽ I C J Israel Hamas യുദ്ധത്തെക്കുറിച്ച് വാദം കേൾക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗാസയിലെ സ്ഥിതിഗതികൾ പുതിയതും ഭയാനകവുമായ ഒരു ഘട്ടത്തിൽ എത്തിയിരിക്കുന്നുവെന്ന് ദക്ഷിണാഫ്രിക്ക കോടതി അറിയിച്ചപ്പോൾ അടിയന്തര നടപടിയെടുക്കാൻ ജഡ്ജിമാരോട് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഗാസ മുനമ്പിൽ നിന്ന് ഇസ്രയേൽ പൂർണ്ണമായും നിരുപാധികമായും പിൻവാങ്ങണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. നെതർലാൻഡിലെ ദക്ഷിണാഫ്രിക്കൻ അംബാസഡർ വുസിമുസി മഡോൺസെല പറഞ്ഞതാണ് ഇപ്രകാരം. ഇസ്രയേലിനെ കുറിച്ച് അന്വേഷിക്കാൻ I C ജെക്ക് നാല് അപേക്ഷകളാണ് ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ചത്. ഏറ്റവും പുതിയ അഭ്യർത്ഥന പ്രകാരം റഫയിലെ ഇസ്രയേലിന്റെ സൈനിക കടന്നുകയറ്റം ഗാസയിലെ പലസ്തീനികളുടെ അതിജീവനത്തിന് ഭീഷണിയാണെന്ന് രാജ്യം പറയുന്നുണ്ട്. ഈ വർഷം ആദ്യം ഹിയറിംഗിനിടെ ഗാസയിൽ വംശഹത്യ നടത്തിയെന്ന് ഇസ്രയേൽ ശക്തമായി നിഷേധിച്ചിരുന്നു. സിവിലിയന്മാരെ ഒഴിവാക്കാൻ തങ്ങളാൽ കഴിയുന്നത് എല്ലാം ചെയ്യുന്നുവെന്നും ഹമാസ് തീവ്രവാദികളെ മാത്രമാണ് ലക്ഷ്യമിടുന്നതെന്നും പറഞ്ഞിരുന്നു. തീവ്രവാദ ഗ്രൂപ്പിന്റെ അവസാന ശക്തി കേന്ദ്രമാണ് റഫയെന്ന് ഇസ്രയേൽ പറയുമ്പോൾ ജനുവരിയിൽ ഗാസയിലെ മരണം, നാശം, വംശഹത്യ എന്നിവ തടയാൻ ഇസ്രയേലിനോട് ആവുന്നതെല്ലാം ചെയ്യാൻ ജഡ്ജിമാർ ഉത്തരവിട്ടു. എങ്കിലും സൈനിക ആക്രമണം അവസാനിപ്പിക്കാൻ പാനൽ ഉത്തരവിടുന്നത് നിർത്തിയിരുന്നു. ഇസ്രയേലിന്റെ സൈനിക നടപടികളാൽ ഗാസയിൽ പലസ്തീൻ ജനതയ്ക്ക് യാഥാർത്ഥ്യവും ആസന്നവുമായ അപകട സാധ്യത ഉണ്ടെന്ന് കോടതി ഇതിനോടകം കണ്ടെത്തിയിട്ടുമുണ്ട്. ഇത് കോടതിക്ക് പ്രവർത്തിക്കാനുള്ള അവസാന അവസരവുമായിരിക്കും. ദക്ഷിണാഫ്രിക്കയുടെ നിയമസംഘത്തിന്റെ ഭാഗമായ ഐറിഷ് അഭിഭാഷകൻ ബ്ലീൻ നീ ഗ്രലേയ് പറഞ്ഞതാണ് ഇപ്രകാരം. I C J ജഡ്ജിമാർക്ക് വെടിനിർത്തലിനും മറ്റ് നടപടികൾക്കും ഉത്തരവിടാൻ വിശാലമായ അധികാരവുമുണ്ട്. എന്നിരുന്നാലും കോടതിക്ക് സ്വന്തമായി നടപ്പാക്കാൻ ഉപകരണങ്ങളില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ ഉക്രൈനിലെ മുഴുവൻ അധിനിവേശം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് ഇതുവരെ ശ്രദ്ധിക്കപ്പെട്ടിട്ട് പോലുമില്ല. രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം വരുന്ന ഗാസയിലെ ജനസംഖ്യയിൽ ഭൂരിഭാഗവും യുദ്ധം ആരംഭിച്ചതിന് ശേഷം പലായനം ചെയ്യപ്പെട്ടവരാണ്. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തോടെയാണ് യുദ്ധം ആരംഭിച്ചത്. പലസ്തീൻ തീവ്രവാദികൾ ആയിരത്തി ഇരുന്നൂറോളം പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപതോളം പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. മുപ്പത്തി അയ്യായിരത്തിലധികം പലസ്തീനികൾ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതായി ഗാസയുടെ ആരോഗ്യ മന്ത്രാലയവും പറയുന്നുണ്ട്. അതിന്റെ എണ്ണത്തിൽ സാധാരണക്കാരും പോരാളികളും തമ്മിൽ വ്യത്യാസവുമില്ല. ദക്ഷിണാഫ്രിക്ക രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ നടപടികൾ ആരംഭിച്ചിരുന്നതാണ്. നിയമപരമായ ക്യാമ്പയിൻ അതിന്റെ ഐഡന്റിറ്റിയുടെ കേന്ദ്രമായ പ്രശ്നങ്ങളിൽ വേരൂന്നിയതായി കാണുന്നുമുണ്ട്. അതിന്റെ ഭരണകക്ഷിയായ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് ഗസയിലെയും അധിനിവേശ വെസ്റ്റ് ബാങ്കിലെയും ഇസ്രയേലിന്റെ നയങ്ങളെ വെളുത്ത ന്യൂനപക്ഷ ഭരണത്തിന്റെ വർണ്ണവിവേചന ഭരണത്തിൽ കീഴിലുള്ള സ്വന്തം ചരിത്രവുമായി താരതമ്യപ്പെടുത്തുന്നുണ്ട്. ഇത് മിക്ക കറുത്തവരെയും മാതൃരാജ്യങ്ങളിലേക്ക് പരിമിതപ്പെടുത്തിയിരുന്നു. വർണ്ണവിവേചനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ അവസാനിക്കുകയും ചെയ്തു. ഞായറാഴ്ച ഈജിപ്ത് കേസിൽ കക്ഷി ചേരാൻ പദ്ധതിയിടുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. പല രാജ്യങ്ങളും ഇടപെടാൻ ഉദ്ദേശിക്കുന്നതായി സൂചിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇതുവരെ ലിബിയ, നിക്കരാഗ്യ, കൊളംബിയ എന്നിവ മാത്രമേ അതിനായി ഔപചാരിക അഭ്യർത്ഥനകൾ സമർപ്പിച്ചിട്ടുള്ളൂ. News desk, Keralakaumudi.